M V Sasidharan, General Secretary, Kerala N G O Union. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ രണ്ടായിരത്തി പതിനാറ് മുതൽ പി എസ് സി നിയമനങ്ങളിൽ സ്വീകരിക്കുന്ന സമീപനം സർക്കാർ മുന്നോട്ട് വെക്കുന്ന ബദൽ നയങ്ങളുടെ മാറ്റ് വർദ്ധിപ്പിക്കുന്നതാണ്. രാജ്യത്തിന്റെ ഭൂവിസ്തൃതിയിൽ ഒന്നേ പോയിന്റ് എട്ട് ശതമാനവും ജനസംഖ്യാ കണക്കിൽ രണ്ട് പോയിന്റ് ആറ് ശതമാനവും മാത്രം ഉൾക്കൊള്ളുന്ന കേരളത്തിലാണ് രാജ്യത്താകെ നടക്കുന്ന നിയമനങ്ങളിൽ അറുപത് ശതമാനവും എന്ന യാഥാർത്ഥ്യം സിവിൽ സർവീസിനോടും ഉദ്യോഗാർത്ഥികളോടുമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ അനുഭാവപൂർണമായ സമീപനത്തെയാണ് കാണിക്കുന്നത്. രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തിനും കേന്ദ്ര സിവിൽ സർവീസിലെ റിക്രൂട്ടിംഗ് ഏജൻസിയായ യു പി എസ് സിക്കും അവകാശപ്പെടാൻ കഴിയാത്ത റെക്കോർഡ് നിയമനങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. രണ്ട് ലക്ഷത്തി എൺപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നിയമന ശുപാർശകളാണ് രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ നാളിതുവരെ കേരള പി എസ് സി അയച്ചത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ ആയിരത്തി അൻപത്തിനാല് എണ്ണത്തിൽ നിയമന ശുപാർശ നൽകുവാൻ ബാക്കിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ആകുമ്പോഴേക്കും പി എസ് സി നിയമനങ്ങളുടെ എണ്ണം മൂന്ന് ലക്ഷം കടക്കുമെന്ന് പ്രതീക്ഷിക്കാം. തൊഴിൽ അന്വേഷകരായ ചെറുപ്പക്കാരുടെ മുന്നിൽ മാതൃക തൊഴിൽദാതാവായി മാറുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. ആറുമാസത്തെ പ്രതീക്ഷിത ഒഴിവ് മുൻകൂട്ടി റിപ്പോർട്ട് ചെയ്ത് നിയമ നടപടിയെടുക്കുവാൻ സർക്കാർ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്താൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരുന്നതെങ്കിൽ പ്രതീക്ഷിത ഒഴിവുകൾ കൂടി കണ്ടെത്തി പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുവാനാണ് വകുപ്പുകൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവിധ വകുപ്പുകളിൽ നാൽപ്പതിനായിരം പുതിയ തസ്തികകൾ സൃഷ്ടിച്ചു. നിലവിലുള്ള ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. ഇക്കാരണങ്ങൾ കൊണ്ടുതന്നെ നിയമനങ്ങളുടെ എണ്ണത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. യു ഡി എഫ് കാലഘട്ടത്തിൽ പല തസ്തികകളിലും സാങ്കേതികവും നിയമപരവുമായ കുരുക്കുകൾ കാരണം നിയമന സ്തംഭനമാണ് നിലവിൽ ഉണ്ടായിരുന്നത്. അതെല്ലാം ഒഴിവാക്കി വിവിധ തസ്തികകളിൽ റാങ്ക് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടു. സർക്കാർ നിയമനങ്ങളിൽ സംവരണം പാലിക്കുന്നതിലും രാജ്യത്ത് ഒന്നാമത് തന്നെയാണ് കേരളത്തിന്റെ സ്ഥാനം. എല്ലാ സാമുദായിക സാമ്പത്തിക ശ്രേണിയിൽപ്പെട്ടവർക്കും സംസ്ഥാന സർവീസിൽ ആനുപാതികമായ സ്ഥാനം ലഭിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ കർശനമായ നിലപാട് കൊണ്ടുകൂടിയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് നിയമനങ്ങൾ നൽകിയപ്പോൾ രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് പേർക്ക് നിയമന ശുപാർശ നൽകി. രാജ്യത്തെ പല സംസ്ഥാനങ്ങളും പി എസ് സിയെ ഒഴിവാക്കി താൽക്കാലിക കരാർ നിയമനങ്ങൾ നടത്തുമ്പോഴാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജനപക്ഷ നിലപാടുമായി മുന്നോട്ടു പോകുന്നത്. പി എസ് സിയിലെയും വിവിധ വകുപ്പുകളിലെ വകുപ്പ് മേധാവികൾ ഉൾപ്പെടെയുള്ളവർ മുതൽ ജില്ലാതലത്തിൽ വരെയുള്ള ജീവനക്കാർ നടത്തിയ നിസ്വാർത്ഥമായ ഇടപെടലുകൾ എടുത്തു പറയേണ്ടതാണ്. നിലവിലുള്ള റാങ്ക് ലിസ്റ്റുകൾ അവസാനിക്കുന്ന തൊട്ടടുത്ത ദിവസം തന്നെ പുതിയ റാങ്ക് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ച കേരള പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ തുന്നിച്ചേർക്കുകയാണ് ചെയ്തത്. ഓഫീസ് അറ്റൻഡന്റ് റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന ദിവസം രാത്രി ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്യുവാൻ I A S ഉദ്യോഗസ്ഥയായ ഡയറക്ടറും വകുപ്പ് ജീവനക്കാരും രാവേറെ ജോലി ചെയ്ത കാഴ്ചയും നാം കണ്ടു.
ഒടുവിൽ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന സമയത്തിന് തൊട്ടുമുമ്പ് രാത്രി പതിനൊന്ന് നാൽപ്പത്തിയൊൻപതിന് നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ആ ഒഴിവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. L D clerk rank list അവസാനിക്കുന്ന കഴിഞ്ഞ ജൂലൈ മുപ്പത്തൊന്നിന് നിരവധി ഓഫീസുകളും ഡയറക്ടറേറ്റുകളും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായി പാതിരാത്രി വരെ പ്രവർത്തിച്ചു. വിവിധ റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെ സഹായിക്കുവാനും സമയോചിതമായി ഇടപെടുവാനും യൂണിയനും കഴിഞ്ഞു. സംഘടനാ പ്രവർത്തകർ വിവിധ വകുപ്പുകളിലെ ചുമതല ഏറ്റെടുത്ത് ഇടപെട്ടു. യൂണിയൻ നടത്തിയ ഇടപെടലുകൾ ഫലവത്തായതിലുള്ള ആഹ്ലാദം ഉദ്യോഗാർത്ഥികൾ യൂണിയൻ ജില്ലാ ഓഫീസുകളിലെത്തി പങ്കുവച്ച ഹൃദയസ്പർശിയായ അനുഭവങ്ങളുമുണ്ടായി. മനുഷ്യപക്ഷത്ത് നിലയുറപ്പിച്ച് സിവിൽ സർവീസിനെയും ഉദ്യോഗാർത്ഥികളെയും ചേർത്ത് നിർത്തുന്ന ഒരു സർക്കാരിന്റെ ചിത്രം കേരളത്തിന് പുറത്ത് മറ്റൊരിടത്തും നമുക്ക് കാണുവാൻ കഴിയില്ല. ഇന്ത്യൻ റെയിൽവേയിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഒഴിവുകൾ നിലനിൽക്കുമ്പോൾ പത്തൊൻപതിനായിരത്തോളം ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നതിനായി വിജ്ഞാപനം പുറപ്പെടുവിച്ചെങ്കിലും പിന്നീട് ആ വിജ്ഞാപനം റദ്ദ് ചെയ്യുന്ന കാഴ്ചയാണ് നാം കണ്ടത്. വീണ്ടും വിജ്ഞാപനം പുറപ്പെടുവിച്ചപ്പോഴാകട്ടെ ഒഴിവുകൾ പതിനായിരത്തിൽ താഴെ മാത്രമായി ചുരുങ്ങി. അക്കൗണ്ട്സ് ജനറൽ ഓഫീസിൽ ഇരുപത്തിരണ്ടായിരം അക്കൗണ്ടന്റ് തസ്തികകളിലേക്ക് വിരമിച്ചവർക്ക് നിയമനം നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വിവിധ തസ്തികകളിൽ അമ്പത്താറായിരം ഒഴിവുകൾ നിലനിൽക്കവെയാണ് ഇരുപത്തിരണ്ടായിരത്തിലേറെ പേർക്ക് പുനർനിയമനം നൽകുന്നത്. കേന്ദ്ര സർവീസിൽ മാത്രം പത്ത് ലക്ഷം തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു. പുതിയ സർക്കുലർ പ്രകാരം ഒരു വർഷത്തിലേറെ ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ ഇല്ലാതാക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇവിടെ കേരളത്തിൽ ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന തിരിച്ചറിവിൽ സർക്കാരും ജീവനക്കാരും സംഘടനാ പ്രവർത്തകരും ഓരോ ജീവിതത്തെയും ചേർത്ത് പിടിക്കുകയാണ്. ഇതാണ് ബദൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ബദൽ. ജീവിത പ്രയാസങ്ങളിൽ ഉഴലുന്ന മനുഷ്യനെ ആശ്വാസത്തിന്റെ തലോടലുമായി ചേർത്ത് നിർത്തുന്ന ബദൽ. ഈ ബദൽ തുടരേണ്ടതുണ്ട്. ക്ലാർക്ക് എൽ ജി എസ് തസ്തികകളിലെ നിയമനങ്ങളുടെ എണ്ണം. ക്ലാർക്ക് ജില്ല ശുപാർശ ചെയ്ത എണ്ണം, ബാക്കിയുള്ള എണ്ണം എന്ന കണക്കിൽ. കാസർഗോഡ് ശുപാർശ ചെയ്തത് മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്, ബാക്കിയുള്ള എണ്ണം മുപ്പത്തിയഞ്ച്. കണ്ണൂർ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് എൺപത്തിമൂന്ന്, കോഴിക്കോട് തൊള്ളായിരത്തി ഏഴ് തൊണ്ണൂറ്റിമൂന്ന്, വയനാട് മുന്നൂറ്റി എൺപത്തിരണ്ട് ഇരുപത്തൊമ്പത്, മലപ്പുറം ആയിരത്തി അറുപത്തിയഞ്ച് നാൽപ്പത്തിയെട്ട്, പാലക്കാട് തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് എൺപത്തിനാല്, തൃശ്ശൂർ ആയിരത്തി ആറ് നൂറ്റി പതിനഞ്ച്, എറണാകുളം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് നൂറ്റിമൂന്ന്, കോട്ടയം എഴുന്നൂറ്റി എഴുപത് എഴുപത്തിമൂന്ന്, ഇടുക്കി അഞ്ഞൂറ്റി എഴുപത് അമ്പത്തൊന്ന്, ആലപ്പുഴ എഴുന്നൂറ്റി മുപ്പത്തെട്ട് മുപ്പത്തിനാല്, പത്തനംതിട്ട അറുന്നൂറ്റി അമ്പത്തിരണ്ട് മുപ്പത്തേഴ്, കൊല്ലം എണ്ണൂറ്റി ഇരുപത്തേഴ് നാൽപ്പത്തിയഞ്ച്, തിരുവനന്തപുരം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് എൺപത്തിമൂന്ന്, ഹെഡ്ക്വാർട്ടർ ഇനി ബാക്കിയുള്ള എണ്ണം നൂറ്റി നാൽപ്പത്തിയൊന്ന്. ആകെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് ശുപാർശ ചെയ്തു, ബാക്കിയുള്ള എണ്ണം ആയിരത്തി അൻപത്തിനാല്.
എൽ ജി എസ് ശുപാർശ ചെയ്ത എണ്ണം കാസർഗോഡ് മുന്നൂറ്റി ഇരുപത്തേഴ്, ബാക്കിയുള്ളത് ഇരുപത്തിനാല്. കണ്ണൂർ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് നാൽപ്പത്തിരണ്ട്, കോഴിക്കോട് ഇരുന്നൂറ്റി എഴുപത് ഇരുപത്തിനാല്, വയനാട് അറുന്നൂറ്റി അറുപത്തിയഞ്ച് അമ്പത്തൊന്ന്, മലപ്പുറം അറുന്നൂറ്റി എഴുപത്തെട്ട് നാൽപ്പത്തിയാറ്, പാലക്കാട് അറുന്നൂറ്റി ഒമ്പത് നാൽപ്പത്തൊമ്പത്, തൃശ്ശൂർ അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് അറുപത്തിയഞ്ച്, എറണാകുളം എഴുന്നൂറ്റി അമ്പത്തൊമ്പത് അമ്പത്തിനാല്, കോട്ടയം നാനൂറ്റി എഴുപത്തേഴ് ഇരുപത്തേഴ്, ഇടുക്കി മുന്നൂറ്റി അറുപത്തിമൂന്ന് ഇരുപത്തിനാല്, ആലപ്പുഴ നാനൂറ്റി അറുപത്തിയഞ്ച് മുപ്പത്താറ്, പത്തനംതിട്ട മുന്നൂറ്റി എഴുപത്തിരണ്ട് മുപ്പത്തിയെട്ട്, കൊല്ലം അറുന്നൂറ്റി പത്തൊമ്പത് നാൽപ്പത്തിനാല്, തിരുവനന്തപുരം തൊള്ളായിരത്തി എൺപത്തിയഞ്ച് നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആകെ ഏഴായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ശുപാർശ ചെയ്തു, ബാക്കിയുള്ളത് അറുന്നൂറ്റി അറുപത്തിയഞ്ച്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ നിയമനം രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തെട്ടായിരത്തി ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് വരെ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച്, ആകെ ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ നിയമനം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുതൽ പതിനാറായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വരെ ഇരുപത്തൊന്നായിരത്തി നൂറ്റി രണ്ട്, ആകെ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട്. ഒട്ടാകെ നിയമനങ്ങൾ രണ്ട് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന് വരെ പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റുകൾ: സ്റ്റേറ്റ് വൈഡ് ഇരുന്നൂറ്റി പതിനഞ്ച്, കാസർഗോഡ് മുപ്പത്തിരണ്ട്, കണ്ണൂർ മുപ്പത്താറ്, കോഴിക്കോട് മുപ്പത്തിയഞ്ച്, വയനാട് ഇരുപത്തിയാറ്, മലപ്പുറം മുപ്പത്തിയൊന്ന്, പാലക്കാട് നാൽപ്പത്തിയൊന്ന്, തൃശ്ശൂർ മുപ്പത്തിയഞ്ച്, എറണാകുളം ഇരുപത്തിയാറ്, കോട്ടയം ഇരുപത്തിയഞ്ച്, ഇടുക്കി മുപ്പത്തിനാല്, ആലപ്പുഴ ഇരുപത്തിയൊന്ന്, പത്തനംതിട്ട ഇരുപത്തിനാല്, കൊല്ലം മുപ്പത്തിയൊമ്പത്, തിരുവനന്തപുരം മുപ്പത്തിനാല്.